ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കൊച്ചി തേവര വെണ്ടുരുത്തി പാലത്തിന് മുകളിൽ ചൂടൻ ചെമ്മീനും കൊണ്ട് നമ്മ കൈച്ചൂണ്ടിടാൻ വന്നേക്കേണ്ട. ജീവനുള്ള ഒരു 5 ഹുക്കിൽ നമ്മുടെ ചൂടൻ ചെമ്മീനെ കോർത്ത് അതിന്റെ മുകളിൽ ഒരു സ്പോഞ്ചിങ് കിട്ടിയതേ താഴേക്ക് ഇറക്കിയിട്ടുണ്ട്.
മീനടുത്തെത്താറായിട്ടുണ്ട്. നമ്മൾ ഇത്രയും ലൈൻ വലിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ? മീനടുത്തെത്തിയിട്ടുണ്ട്.
ഒരു 20-25 മിനിറ്റത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട്. കണ്ട ലോങ്ങിന്ന് കണ്ട, അതേ ഇപ്പൊ നമ്മുടെ മീൻ അടുത്തെത്തി.
ഓ, എന്ത് വലിപ്പം നോക്കി, വീട് വലിപ്പം നോക്ക്. സൈസ്.
രണ്ട് കൂരിയുണ്ട് നമുക്ക് കിട്ടി. അതിലൊരു വലിയ കൂരിയുണ്ട്, അതൊരു അര കിലോക്ക് മുകളിൽ തൂക്കം വരുന്നുണ്ട്.
വലിപ്പം നോക്കി, എന്തമ്മേ, അര കിലോ. അടിച്ചടിച്ച് രണ്ടാമത്തെ അടിച്ചാണ് കേട്ടോ, രണ്ടാമത്തെ നോക്കാം. ഓഹോ, വലുതാണ് വലുതാണ്. രണ്ടെണ്ണം നടത്താ.
അപ്പൊ നമുക്ക് നേരത്തെ കിട്ടിയ പോലെ തന്നെ രണ്ട് കൂരിയുണ്ട്.
ഒറ്റ ടൈപ്പ് തന്നെ. നോക്കി, കൊഞ്ഞായ വലിപ്പം. വലിപ്പം നോക്കി, എന്താ വലിപ്പം? അര കിലോ ഉണ്ട്, അര കിലോ.